Welcome back to my YouTube channel entevazhikal. സ്വാഗതം ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എൻ്റെ ചാനലിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ചിദാനന്ദപുരി സ്വാമികളോട് ആരോ ചോദിച്ചു പോലും, സ്വാമിജി, പള്ളി തകർത്ത് ക്ഷേത്രം പണിയുന്നതിന് പണിയുന്നതിനോട് ഭഗവാൻ അനുകൂലിക്കുമോ അതോ പ്രതികൂലിക്കുമോ? ആര് ചോദിച്ചാലും ആ ചോദ്യം നിഷ്പക്ഷമതികളിൽ പലരുടെയും അന്തരംഗത്തിൽ ഒരിക്കലെങ്കിലും മുഴങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ ചിദാനന്ദപുരി സ്വാമികൾ അതിന് നൽകിയ മറുപടി നമുക്ക് കേൾക്കാം.
രാമക്ഷേത്രം പണിയുന്നത് മറ്റൊരാരാധനാ കേന്ദ്രം തകർത്തിട്ടാണ്. അതുകൊണ്ട് ഭഗവാൻ രാമൻ അവിടെ ക്ഷേത്രം പണിയുന്നതിനോട് അനുകൂലമല്ല എന്നതാണ് ഒരു കൂട്ടരുടെ നിലപാട്. അനുകൂലമല്ലെങ്കിൽ പണി നടക്കൂലല്ലോ. ഭഗവാന്റെ അനുകൂലത ഉള്ളതുകൊണ്ടല്ലേ പണി നടക്കണത്, അല്ലെങ്കിൽ പണി നടക്കുവോ? ഒരു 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 പുല്ല് ഇളകുവോ? പിന്നെയല്ലേ. അതുകൊണ്ട് ആ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കണ്ട. അതെല്ലാം കാലത്തിൻ്റെ നിയമമനുസരിച്ച് നടക്കേണ്ടത് തന്നെയാണ് നടക്കുന്നത്.
ഈശ്വരന്റെ അനുവാദമില്ലാതെ ഒരു പുൽക്കൊടി പോലും ചലി ചലിക്കില്ലെന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് പള്ളി പൊളിച്ചതും അവിടെ രാമക്ഷേത്രം പണിതതും എന്ന മറുചോദ്യം മുഴച്ചു നിൽക്കുന്ന ഉത്തരം തന്നെയാണ് സ്വാമിജി നൽകിയത്. അതായത് സാക്ഷാൽ ഭഗവാന്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് ബാബരി മസ്ജിദ് തകർത്തതും ഇവിടെ രാമക്ഷേത്രം പണിതതും എന്ന് സാരം. തീർന്നില്ല, സ്വാമിജി ഒന്നുകൂടി തന്റെ ഗതിവിധി വിഗതികൾക്കനുസരിച്ച് സ്പഷ്ടവും വ്യക്തവുമായി പള്ളി പൊളിക്കാനുള്ള കാരണവും പറയുന്നുണ്ട്.
മറിച്ച് ആദ്യം പറഞ്ഞത് മറ്റൊരാരാധനാലയം തകർത്തിട്ടാണ്. ശരിയാണ്, മറ്റൊരാരാധനാലയമായിട്ട് കുറേ കാലം പ്രവർത്തിച്ചത് തകർക്കപ്പെട്ടിട്ടുണ്ട്. അതെപ്പുണ്ടായി? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലുണ്ടായി. എങ്ങനെ ഉണ്ടായി? അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം ബാബറിൻ്റെ നേതൃത്വത്തിൽ തകർക്കപ്പെട്ടപ്പോൾ. അതുകൂടാതെ അതേ തകർത്തു, തൻ്റെ സേനാധിപതിക്ക് നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശമനുസരിച്ച് മീർ ബഖ്വി അവിടെ പള്ളി പണിതു. കാലത്തിൻ്റെ നിയമമാണ്, ക്ഷേത്രം തകർത്ത് പള്ളി ഉണ്ടാക്കിയാൽ പള്ളി തകർത്ത് ക്ഷേത്രമാവും. പള്ളി തകർത്ത് ക്ഷേത്രമാണോ ഉണ്ടാക്കിയത് ആദ്യം എങ്കിൽ ആ ക്ഷേത്രം തകർന്ന് വീണ്ടും പള്ളിയാവും.
അതായത് സ്വാമിജിയുടെ ദിഷണാപരമായ കാഴ്ചപ്പാടിൽ മുമ്പ് നിലനിന്നിരുന്ന ഒരു ഹൈന്ദവ ആരാധനാലയം തകർത്താണ് ബാബറിന്റെ കാലത്ത് ബാബരി മസ്ജിദ് ഉണ്ടാക്കിയതെന്നും, അങ്ങനെ ഒരു ഹൈന്ദവ ദേവാലയം തകർത്ത് പള്ളിയുണ്ടാക്കിയത് കൊണ്ട് കാലത്തിന്റെ നീതിദേവത കരുതി വെച്ച ശിക്ഷാവിധിയാണ് ഇന്ന് ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പുനർനിർമ്മിച്ചതുമെന്നുമാണ്.
എത്ര നീതിപൂർവമായ ഉത്തരമാണല്ലേ? ഞാൻ ഇതേ ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ. അന്ന് ബാബറിന്റെ കാലത്ത് നിലനിന്നിരുന്ന ക്ഷേത്രം പൊളിക്കാനും അവിടെ മസ്ജിദ് പണിയാനും ദൈവം കൂട്ടുനിന്നത് അന്ന് ആ മസ്ജിദ് പണിതത് അതിനു മുമ്പുണ്ടായിരുന്ന ഒരു ദേവാലയം പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിതത് കൊണ്ടായിരിക്കില്ലേ? അതുകൊണ്ടല്ലേ രാമക്ഷേത്രം പൊളിക്കാനും ബാബരി മസ്ജിദ് ഉയരാനും കാരണമായത്? കാലം കാത്തുവച്ച കാവ്യനീതി ബാബറിലൂടെ നടപ്പിലാക്കിയതാവാമോ സ്വാമിജി? സ്വാമിജി പറഞ്ഞ അർത്ഥത്തിൽ അതുകൊണ്ടല്ലേ രാമക്ഷേത്രം ആദ്യം പൊളിച്ചതും അവിടെ ബാബരി മസ്ജിദ് ഉയർന്നു വന്നതും? സ്വാമിജിയെ പോലെ ഉന്ന ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ആളുകളിൽ നിന്നും ഇത്തരം ബാലിശമായ യുക്തിബോധമുണ്ടാകാൻ പാടില്ലായിരുന്നു. ഇനിയും ഭൂതകാലത്തിന്റെ ശവക്കുഴികൾ തോണ്ടി ഇന്നിന്റെ മനസ്സമാധാനം കെടുത്താതിരിക്കാൻ പോയിപ്പോയ ഇരുണ്ട നാളുകളെ നമുക്ക് മറക്കാം. ഇന്നിന്റെ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും ഋജുരേഖയിലേക്ക് വെളിച്ചം വീശുന്ന പ്രവൃത്തികൾ ഉണ്ടാവാൻ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഏവർക്കും നന്ദി, നമസ്കാരം.